Hello, welcome back to my channel. ഒരു ചെറിയ വ്ളോഗാണ്. ഞാൻ രാവിലെ ഇന്ന് കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ എഴുന്നേറ്റ് വൈകിയായിരുന്നു ഉറങ്ങിയത്. അപ്പോൾ എഴുന്നേറ്റ് വന്നിട്ട് ഒരു ചായ കുടിക്കുമായിരുന്നു. കുഞ്ഞും അടുത്തുണ്ടായിരുന്നു. ഇന്ന് അവർക്ക് അവധിയായിരുന്നു. പിന്നെന്താ, കുറേ കഥകളും കാര്യങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക ഞങ്ങൾ മൂന്നാളൂടി. പിന്നെ ഏട്ടൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേന് ഏത്തപ്പഴം പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചായ ഏട്ടന് വെച്ചിട്ടുണ്ടായിരുന്നു. വൈകി എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര മടിയാണ് കേട്ടോ. അന്നത്തെ ദിവസം ഫുള്ള് മടിയാണ്. പിന്നെ ഞാൻ ഇന്നലെ വാങ്ങിയിട്ടുണ്ടായിരുന്ന സപ്ലൈകോയിൽ നിന്ന് എടുത്ത സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത്, പിന്നെ ഒരു സമാധാനം എന്താണെന്ന് വെച്ചാൽ ഇന്ന് അവധിയായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ എന്നൊരു ഇത്. പിന്നെ ഉഷാറായിട്ട് എല്ലാം ടപ്പ് ടപ്പ് ടപ്പേന്ന് പാക്കറ്റുകളെല്ലാം പൊട്ടിച്ച് ഇതെല്ലാം സെറ്റ് ചെയ്തിടുമായിരുന്നേ. വാങ്ങി വെച്ചിട്ട് കുറച്ച് ദിവസമായി. പിന്നെ സമയം കിട്ടുന്നില്ല ഇതിനിടയ്ക്ക് ഇതെല്ലാം പാക്കിയെല്ലാം റെഡിയാക്കാനേ. ഇന്നിപ്പോൾ എന്തായാലും എല്ലാം ചെയ്ത് വെക്കാം, പിന്നെ എളുപ്പമാണല്ലോ എന്ന് വെച്ചിട്ട് അതെല്ലാം റെഡിയാക്കി റെഡിയാക്കി വെക്കുകയാണ്. എന്നെ സഹായിക്കാമെന്നും പറഞ്ഞ് അവർ വന്നിട്ടുണ്ടായിരുന്നു. മൂന്നാളെ ഞാൻ അടുപ്പിച്ചിട്ടില്ലായിരുന്നു. ഇതെല്ലാവേ കണ്ണിൽ വല്ലതുമൊക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ അതല്ല, ഇവരെ അടുക്കളയിലോട്ട് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കതിൻ്റെ ഇരട്ടി പണിയാവും. രണ്ടാളൂടെ സഹായിക്കാൻ കൂടിയാൽ അത്യാവശ്യം കാര്യങ്ങളെല്ലാം ചെയ്തു തരും, എന്നാലും വേണ്ട, അത്രയേ ഉള്ളൂ. ഞാനപ്പം എല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് കുറേ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പഞ്ചസാരയൊക്കെ ബോട്ടിൽ തീർന്നിട്ടുണ്ടായിരുന്നു. ഒരു വൈകി എഴുന്നേറ്റതിൻ്റെ ഒരു ഇത്, ഒരു ക്ഷീണം. പിന്നെന്താ, ആ പഞ്ചസാര ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ അധികം നമ്മുടെ വീട്ടിലിപ്പോൾ പഞ്ചസാര അധികം ചിലവില്ല. ഞാൻ തന്നെ മാറ്റിയപ്പോൾ തന്നെ പകുതിയും പിന്നെ ഇവർക്കും കുറേശ്ശെ ആക്കി. അപ്പോൾ പഞ്ചസാര ഉപയോഗം ഇപ്പോൾ മൊത്തത്തിൽ കുറവാണ്. എന്നാലും അങ്ങനെ ഇരിക്കെ ചിലപ്പം കുറേയൊക്കെ എടുക്കും കേട്ടോ. പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനാണെങ്കിലും പഞ്ചസാര വെച്ചുള്ളതൊക്കെ. അപ്പോൾ എത്ര ശ്രമിച്ചിട്ടും വണ്ണം അങ്ങോട്ട് കുറയുന്നില്ലെന്ന് ഓർക്കുമ്പോഴേ ഫുഡാണ്, ഫുഡടിയാണ്, എനിക്കറിയാം. ശ്രമിക്കണമെന്നുണ്ട്, മടിയാണ് ഗായ്സ്. പിന്നെ വണ്ണം എനിക്ക് കുറഞ്ഞിങ്ങനെ തീരെ വണ്ണം കുറഞ്ഞിരിക്കുന്ന കുട്ടികളെ എനിക്ക് ഇഷ്ടമേ അല്ല. എനിക്ക് സ്വല്പം വണ്ണം വേണം, എനിക്ക് ഇച്ചിരി വണ്ണമുള്ളതാണ് ഇഷ്ടം. ഒത്തിരി വേണ്ട, എനിക്ക് ഇച്ചിരി കൂടെ ഒന്ന് കുറയ്ക്കണമെന്നുണ്ട്. കടുക് കടുകെല്ലാം പൊട്ടിച്ച് ഇടുന്ന സ്റ്റേജാണ്. ഇന്ന് വിചാരിക്കും നാളെ മുതൽ ഇന്ന് ഫുഡെല്ലാം അടിക്കും, നാളെ രാവിലെ മുതൽ രാവിലെ വീണ്ടും തുടങ്ങും. അങ്ങനെയാണ് തെറ്റിക്കുന്ന മുഴുവൻ. മഞ്ഞപ്പൊടി, പിന്നെ ക്ലീനിങ്, ഫുള്ള് ഡീപ്പ് ക്ലീനിങ് ആയിരുന്നു. ഡീപ്പെന്ന് വെച്ചാൽ ഭയങ്കര ക്ലീനിങ് ആയിരുന്നു ഞാനിന്ന്. ഫുള്ള് അടുക്കള ഫുള്ള് നല്ല വൈറ്റ് കളറാക്കിയിട്ടുണ്ട്. അടുക്കള മാത്രമല്ല കേട്ടോ, ഫുള്ള് ഇന്ന് ക്ലീനിങ് ആയിരുന്നു. എന്നും ക്ലീൻ ചെയ്തിട്ടാലും ആഴ്ചയിലൊന്നൊരു ഡീപ്പ് ക്ലീനിങ് വേണം, എന്നാലേ ഇത് ഒരു കറക്റ്റ് ആകത്തുള്ളൂ. കുട്ടികളൂടെ ഉള്ളത് കൊണ്ട് എപ്പോഴും ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കണം. അടുക്കളയല്ല, അടുക്കളയിലോട്ട് അവരധികം അങ്ങനെ വരത്തില്ല. എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടിയൊക്കെ മാത്രമേ വരത്തുള്ളൂ. അടുക്കള വന്നൊരു പരിപാടിയില്ല. അടുക്കള എൻ്റെ സാമ്രാജ്യം. പിന്നെന്താ, ആ രണ്ടാളൂടെ നാരങ്ങാ വെള്ളം ഉണ്ടാക്കുകയാണ്. നാരങ്ങ പിഴിയാൻ ബെമു ചേച്ചി വന്ന് ചോദിക്കുന്നത്. അപ്പം പിന്നെ രണ്ടാളും ചെല്ലും. ഞാനിപ്പോൾ പാക്ക് ചെയ്ത് വെച്ച പഞ്ചസാര ഫുള്ള് ഡൈനിങ്ങിൻ്റെ മേളിൽ മുഴുവൻ നിരത്തിയിട്ടിട്ടുണ്ട്. നാരങ്ങ വെള്ളം കലക്കാൻ പോയതാ. പിന്നെന്താ, ഇപ്പോൾ ഒരു മഴയുടെ സ്റ്റേജും കാര്യമൊക്കെയാണ്. അപ്പോൾ ഏട്ടൻ വന്നപ്പം കുഴിമന്തി വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മോളുടെ ഇപ്പോഴത്തെ ഫേവറേറ്റ് ഫുഡാണ് കുഴിമന്തി. എനിക്കിപ്പോൾ എപ്പോഴും കുഴിമന്തി വേണം, ഡയറ്റാണ്. എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കുഴിമന്തി കഴിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞിന് കുഴിമന്തി ഇഷ്ടമില്ല. കുഞ്ഞിന് ചിക്കൻ വറുത്ത് റൈസ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്പു പിന്നെയും കഴിക്കും കേട്ടോ. അമ്പുവിന് വാരി കൊടുത്താൽ അമ്പു കഴിക്കും. ഈ ബാക്കി മയണൈസും ബാക്കി ഐറ്റംസ് ഒന്നുമല്ല, റൈസും ചിക്കനും മാത്രം, മറ്റേ ഒന്നും കൂട്ടത്തില്ല. അപ്പോൾ അമ്പു എൻ്റെ കൂടെ വന്നിരുന്നിട്ടുണ്ടായിരുന്നു. ഞാനപ്പം ആസ്വദിച്ച് നമ്മുടെ കുഴിമന്തി കുട്ടനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗ് എൻഡ് ചെയ്യാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇപ്പം ഇഷ്ടംപോലെ യൂട്യൂബേഴ്സാണ്, എന്നാലും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.